അപ്പൊ നല്ല ചൂടുള്ള തിളച്ച കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പൊ ഇതുപോലത്തെ കുറച്ച് തിളച്ച കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്യാം. അപ്പൊ രാവിലെ നമ്മൾ ചോറ് വാർത്തെടുക്കുന്ന ആ വെള്ളം മതി കേട്ടോ. ഇതാ ഇതുപോലെ നമ്മൾ അതിലേക്ക് ഈ ഒരു ഉണങ്ങിയ ഈ ഒരു ഇല ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് അടച്ചു വെച്ചാൽ മതി. ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ശരിക്കും ചൂടൊക്കെ മാറിയിട്ട് നല്ലോണം ചൂടൊന്ന് മാറിയിട്ട് വേണം നിങ്ങളിത് മുടിയിൽ ഇതുപോലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ ശരിക്കും നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടി. അപ്പൊ മുടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ മാറ്റി മാറ്റി ഇങ്ങനെ വെച്ചിട്ട് ഇതേപോലെ എല്ലാ ഭാഗത്തും നല്ലതുപോലെ സ്പ്രേ ചെയ്യുക. അപ്പൊ ഇത് രാത്രി ചെയ്യേണ്ട, രാവിലെ ആയിരിക്കും ഏറ്റവും നല്ലത്. രാവിലെ നിങ്ങൾ കുളിക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുന്നേ വേണം കേട്ടോ. അപ്പൊ എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രേ ചെയ്തിട്ട് മുടി ഒന്ന് അയച്ചിടുക. കുറച്ച് നേരം ഒന്ന് അയ ഒന്ന് അയച്ചിട്ടിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. ശരിക്കും ഇത് ഒലിച്ചു വരുമൊന്നുമില്ല കേട്ടോ, തലയോട്ടിയിൽ ഉണങ്ങി പിടിച്ചോളും. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ കുളിച്ചാലും മതി. അപ്പൊ ഇത് നമുക്ക് വേണ്ടത് കുറച്ച് കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പൊ ഏകദേശം ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം ഞാൻ എടുക്കുന്നുണ്ട്. അപ്പൊ നല്ല ചൂടുണ്ട് കേട്ടോ കഞ്ഞിവെള്ളത്തിന്. അപ്പൊ ഈ കഞ്ഞിവെള്ളം ഒത്തിരി നല്ലതാണ് അല്ലേ നമ്മുടെ മുടിക്ക്. ഇപ്പൊ മുടി വളർച്ചേനെ ഒരുപാട് സഹായിക്കുന്നതാണ് നമ്മുടെ കഞ്ഞിവെള്ളം. കറക്റ്റായിട്ട് ഉപയോഗിക്കുന്നവർക്കൊക്കെ അറിയായിരിക്കാം, നല്ലൊരു റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും. നല്ലൊരു ഔഷധമാണ് നമ്മുടെ കഞ്ഞിവെള്ളം. മുടി വളർത്താൻ നമുക്ക് ഒത്തിരി ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ ഇത് ഞാൻ എടുക്കുന്നത് നമ്മുടെ റോസ്മേരിയാണ് കേട്ടോ. അപ്പൊ റോസ്മേരി എല്ലാവർക്കും അറിയുന്നതാണ്, ഒത്തിരി നല്ലതാണ് നമ്മുടെ റോസ്മേരി. മുടി വളർച്ചയ്ക്കും മുടി കൊഴിച്ചിൽ മാറാനും പുതിയ മുടി കിളിർത്ത് വരാനൊക്കെ വളരെയധികം സഹായിക്കും. മുടിക്ക് നല്ല വണ്ണം തോന്നിക്കാനൊക്കെ. ഇപ്പൊ റോസ്മേരി ഉപയോഗിക്കുന്നവർക്കും അറിയായിരിക്കും ഇതിന്റെ ഗുണങ്ങൾ. ഇപ്പൊ ഒരുപാട് ആളുകൾ ഇപ്പൊ ഭയങ്കരമായിട്ട് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ റോസ്മേരി. അപ്പൊ റോസ്മേരി ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരു ഇതേപോലെ കുറച്ച് റോസ്മേരി എടുത്തിട്ട് ഒരു ഒന്നര ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ തിളപ്പിക്കുന്നത്. അപ്പൊ ഞാൻ നമുക്ക് ഏകദേശം ഒരു ഒരു സ്പൂണ് ഒരു പിടി മതി കേട്ടോ റോസ്മേരി. എന്നിട്ട് ഈ ഒരു തിളച്ച വെള്ളത്തിലേക്ക് ഇങ്ങനെ ഇട്ട് വെക്കുക. ഒന്നും ചെയ്യണ്ട, നല്ല ചൂടുള്ള വെള്ളമായതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിലേക്ക് ഞാനിതാ ഇതുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. ഇത് നമ്മുടെ ഇത് കരിഞ്ചീരകമാണ് കേട്ടോ. അപ്പൊ കരിഞ്ചീരകം ഞാൻ എപ്പോഴാണെങ്കിലും മുടിയിൽ എന്ത് ചെയ്യുകയാണെങ്കിലും കുറച്ച് കരിഞ്ചീരകം കൂടി ഇട്ട് കൊടുക്കും. കാരണം മുടിക്ക് നല്ല കറുപ്പ് കളറ് കിട്ടും. നര വരാതിരിക്കാനും അകാല നര മാറാനും അകാല നര ഉണ്ടാവാതിരിക്കാനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. മുടിക്ക് എവിടുന്നും കിട്ടാത്ത ഒരു നാച്ചുറൽ ആയിട്ടുള്ള കറുപ്പ് കളർ തന്നെ വരും കേട്ടോ നമ്മുടെ ഈ ഒരു കരിഞ്ചീരകം ഉപയോഗിക്കുന്ന സമയത്ത്. അപ്പൊ നമുക്ക് ഏകദേശം ഒരിച്ചിരി ഒരു സ്പൂണ് കരിഞ്ചീരകം ഇതിലേക്ക് വിതറി ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ കരിഞ്ചീരകം അതേപോലെ നമ്മുടെ ഈ ഒരു റോസ്മേരിയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമ്മളിതാ ഇതേപോലെ ഒന്ന് കുറച്ച് നേരം ഒന്ന് ഇളക്കിയിട്ട് വേണം ഒന്ന് അടച്ചു വെക്കാനേ. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ഒരു ലൈക്ക് അടിച്ച് കാണാനും മറക്കരുത്. ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് നേരം ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഇതാ ഇതേപോലെ എടുത്ത് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ആ ഒരു റോസ്മേരി ഉണ്ടല്ലോ അതും ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഇങ്ങനെ ഒന്ന് ഒന്ന് ഞൊരടി ഇങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ ശരിക്കും റോസ്മേരിക്ക് ഒരു ഒരു ചെറിയൊരു പ്രത്യേക ഒരു സ്മെല്ലുണ്ട്, ബാഡ് സ്മെല്ലും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, നല്ലൊരു സ്മെല്ലുണ്ട്. അപ്പൊ അത് ശരിക്കും അറിയുന്നുണ്ട് കേട്ടോ ചൂടുവെള്ളത്തിലിട്ടുകൊണ്ട്. അപ്പൊ ഞാനിതാ ഇതേപോലെ ഒന്ന് അതിന് ചെറിയൊരു ഇളം ചൂടുണ്ട്, വലിയ ചൂട് മാറിയിട്ടില്ല കേട്ടോ. അപ്പൊ നല്ലോണം ചൂട് മാറിയിട്ട് വേണം ഇത് നിങ്ങൾ മുടിയിൽ ഉപയോഗിക്കാൻ കേട്ടോ. അപ്പൊ ഞാനിതാ ഇതേപോലെ ഒന്ന് അരിച്ചെടുത്തിട്ട് കണ്ടോ, ശരിക്കും റോസ്മേരി അതിൽ കടന്ന് റോസ്മേരി നമ്മുടെ ഈ ഒരു കരിഞ്ചീരകം അതിൽ നിന്ന് നല്ലതുപോലെ ഒന്ന് കുതിർന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ എല്ലാ ഗുണം നമ്മുടെ ഈ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊന്ന് ഇതൊന്ന് നമുക്കൊരു സ്പ്രേ ബോട്ടിലാക്കുക. എന്നിട്ട് നമ്മുടെ മുടിയിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ സ്പ്രേ ബോട്ടിലൊക്കെ നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അത് മുപ്പത് രൂപയ്ക്കുള്ളൂ കേട്ടോ. സ്പ്രേ ബോട്ടിലിന് നല്ലതാണ്. അപ്പം അങ്ങനെ വാങ്ങിച്ചിട്ട് നിങ്ങൾ മുടിയിൽ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ നല്ല എളുപ്പത്തിൽ ചെയ്യുക. അല്ലാതെ നിങ്ങളിങ്ങനെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല പ്രയാസമായിരിക്കും കേട്ടോ ചെയ്യാൻ. അപ്പം ഇതിനൊരു എള്ളം ചൂടുണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു ചെയ്തേന്. അപ്പം നിങ്ങൾ ചൂട് മാറിയിട്ട് വേണം കേട്ടോ. ഞാൻ ജസ്റ്റ് വീഡിയോയിൽ കാണിക്കാന്നുള്ളൂ. ചൂട് മാറിയിട്ട് വേണം മുടിയിൽ ഉപയോഗിക്കാൻ. അപ്പം ഞാൻ എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്നും കൂടി കാണിക്കാം കേട്ടോ. അപ്പം ഞാൻ ചൂട് മാറിയിട്ടാണ് കേട്ടോ ഇത് ഉപയോഗിക്കുന്നത്.
അപ്പൊ ഇതുപോലെ നമ്മൾ കുറച്ച് കുറച്ച് മുടി എടുത്ത് എല്ലാ ഭാഗത്തും മാറ്റി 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 പിടിച്ചിട്ട് നമ്മളിതാ ഇതേപോലെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തും നന്നായിട്ടുണ്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പൊ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോഴാണ് ശരിക്കും ആ ഒരു ഇപ്പൊ അത് നമ്മുടെ തലയിൽ നല്ലോണം ആവുന്നത് കേട്ടോ. ശരിക്കും ആവും. ഇത് നമ്മൾ ചെയ്യേണ്ടത് കുളിക്കുന്നതിൻ്റെ ഒരു ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ മുന്നേ ചെയ്താൽ മതി. അപ്പൊ ഒന്ന് ഇനിയിപ്പോൾ ഇത് കഴുകി കളഞ്ഞിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് വലിയ ബാഡ് സ്മെല്ലോ കാര്യങ്ങളൊന്നും വരാൻ പോകുന്നില്ല. ഇനി ഇതിപ്പോൾ കഞ്ഞിവെള്ളത്തിലല്ലെങ്കിൽ സാധാ പച്ചവെള്ളത്തിലാണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. സാധാ നമ്മുടെ റോസ്മേരി വാട്ടർ ചെയ്യുന്ന പോലെ അങ്ങനെ ചെയ്താലും മതി. അപ്പോൾ ഞാനിത് കഞ്ഞിവെള്ളം ആകുമ്പോൾ കുറച്ചും കൂടി റിസൾട്ട് ആയിരിക്കും. കണ്ടോ, ഇതുപോലെ മസാജ് ചെയ്തപ്പോൾ ഒന്നും കാണാൻ പോലുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. ഫീഡ്ബാക്കും ലൈക്കൊക്കെ അറിയിക്കുക. Okay friends, bye.